Hello guys, welcome to YouTube channel Team Sarvath. നമ്മളിന്ന് വന്നിട്ടുള്ള ഒരു വിശാലമായ ഒരു യാത്രയിലാണ്. എന്താണ് ഈ യാത്രയെ കുറിച്ച് പറയാനുള്ളത്?
അടിപൊളി യാത്രയാണ്. തുടങ്ങിയിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ തുടങ്ങിയിട്ടില്ല. എന്നാ കഴിഞ്ഞ വെച്ചാൽ കഴിഞ്ഞിട്ടില്ല.
കഴിഞ്ഞിട്ടില്ല എന്നാ കഴിഞ്ഞു ചെയ്തു. അങ്ങനെ ഒരു ട്രിപ്പാണിത്.
അതാണ്.
എല്ലാരും ഉണ്ട്, ഷെമിയും ഉണ്ട്. ഷെമി ഒന്ന് ഒരു ഹായ്.
നമ്മ ചിന്ന മുതലാളിയാണ്.
ചിന്ന മുതലാളിയുണ്ട്. പിന്നെ അൻഫാസ്.
അബ്ബാസ്.
ഒരു ഹായ് പറ.
അത് പഞ്ചാബ് മുതലാളി.
പിന്നെ നമ്മളെ റംഷാ, റംഷാ. പിന്നെ നമ്മളെ സബീർ ഉണ്ട്.
അടിപൊളിയായിരുന്നു.
അപ്പോ തുടർ കാഴ്ചകളുണ്ടാവും.
എല്ലാവരും Team Sarvath എപ്പോഴും വിസിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക.
അതെ. ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
നമ്മൾ ഇനി പോയിക്കൊണ്ടിരിക്കുന്നത്
എല്ലാവരും Team Sarvath തന്നെയാണ്.
നമ്മൾ ഇനി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഫോറസ്റ്റിലേക്കാണ്. നമ്മൾ എന്താ wayanad forest.
അവിടെ റിറ്റ്സ് നിർത്തിയിട്ടുണ്ട്. അതിന്റെ ബ്രേക്ക് ലാമ്പൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട്.
അപ്പൊ നമുക്ക് വീഡിയോ തുടരെ തുടരെ കാണാം, അല്ലേ?
അതെ.